നമ്മുടെ നാട്ടിലൊക്കെ ഈ തേങ്ങ ചുരണ്ടുന്ന ഒരു സാധനമുണ്ട്, അതിന് ചിരവ പറയാ, ചിരവ. അതൊന്നിങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിൽ അതിന്റെ ഒന്ന് ചുരണ്ടിയാ കുറേ പുഴുക്കൾ ഇങ്ങനെ വീഴുന്നുണ്ടാവും. ഈ പുഴുക്കളുള്ള ആളുടെ കൽവിലൊന്നും മഹബത്ത് കയറൂല. തങ്ങൾ ശുദ്ധിയുള്ള നേതാവാ. ഇവിടെ എങ്ങനെയാ കയറുക? ഒന്ന് ചുരണ്ടി നോക്കിയേ വെറുതെ, അപ്പൊ സാധനം മനസ്സിലാവും. നോട്ടീസിൽ എന്റെ പേരില്ലാത്തതിന്, സംഭാവന ഉറക്കെ പറയാത്തതിന്, സ്വാഗതത്തിൽ പേര് കിട്ടാത്തതിന്. എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ മീലാദ് പ്രോഗ്രാം? 3 ദിവസത്തെ പൊളി പൊളി. ആരാ കൺവീനർ നോക്കണം? തീർന്നു പോ, തീർന്നു. ഇവിടെയാണ് നമ്മൾ മഹബത്ത് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ, ഒരു വെറുപ്പ് ഒരാളോടും ഉണ്ടാകാൻ പാടില്ല. നീ അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുത്താ ഇല്ല, എന്തേ? ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അടുത്തൊന്ന് കാണിച്ചു കൊടുക്കാന്ന്. ഇവനാടെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, അള്ളാഹിന്റെ അടുത്ത് കാണിച്ചു കൊടുക്കാന്ന്. ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദിൻ, ആരോടും വെറുപ്പ്. എന്ത് രസമുണ്ടാവും ആ ജീവിതത്തിന്. ഇതാ വരുന്ന എന്ന് പറഞ്ഞിട്ട് ഒരു കാണിച്ചു കൊടുക്കലില്ലേ? മുസ്നദ് അഹ്മദിലുണ്ടല്ലോ, യത്തലി അലൈക റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ആ കവാടത്തിലൂടെ വരുന്നയാൾ സ്വർഗ്ഗത്തിലാണ്. ആകാംക്ഷയോടെ കാത്തുന്നു. 3 ദിവസവും വന്നത് സയ്യിദുനാ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അല്ലേ? എന്താ ആ സ്വഹാബിയുടെ പ്രത്യേകത? ആരോടും വെറുപ്പില്ല, ആരോടും വെറുപ്പില്ല. റബീഉൽ അവ്വൽ പടിയിറങ്ങുമ്പോ നമ്മുടെ കൽബിന്ന് ആ പുഴുക്കളൊക്കെ പോയി ഒരു ശുദ്ധി കലശം ചെയ്യപ്പെട്ടാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, റബീഉൽ അവ്വൽ സാർത്ഥകമാണ്. മുതലായി നമുക്ക് റബീഉൽ അവ്വൽ കിട്ടിയത്.